ഇന്ന് നിങ്ങൾ ഊഹിച്ചതുപോലെ വാങ്ങിപ്പോയ ഒരു പരിശുദ്ധ പിതാവിനെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഇന്ന് ഡിസംബർ ആറ്, ഇന്ന് സഭ അനുസ്മരിക്കുന്ന ഒരു പരിശുദ്ധ പിതാവ് മാർസൂക്കെ എന്ന സുറിയാനി സഭയുടെ കലണ്ടറുകളിൽ അറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ സെയിന്റ് നിക്കോളാസ് എന്നറിയപ്പെടുന്ന പരിശുദ്ധ പിതാവിന്റെ ഓർമ്മ ദിവസമാണ് ഇന്ന്. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ആറിനാണ് അദ്ദേഹം കാലം ചെയ്തത്. അദ്ദേഹം തുർക്കിയിലെ മോറ എന്ന ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായിരുന്നു. തുർക്കിയിലെ പട്ടാര എന്ന സ്ഥലത്ത് വളരെ ധനിക കുടുംബത്തിൽ താൻ ജനിച്ചു. ധനികരായിരുന്ന മാതാപിതാക്കൾ തന്നെ നല്ല ക്രിസ്തീയ ശിക്ഷണത്തിൽ വളർത്തി. തന്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ ഒരു പകർച്ചവ്യാധി നിമിത്തം മരണമടഞ്ഞു. ആഴമായ ക്രിസ്തീയ വിശ്വാസമുണ്ടായിരുന്ന, സാധുക്കളോട് ദീനാനുകമ്പയുണ്ടായിരുന്ന നിക്കോളാസ് തന്റെ സ്വത്തുക്കൾ മുഴുവൻ വിറ്റ് ദരിദ്രരെ സഹായിച്ചു. സകലതും പാവങ്ങളെയും അനാഥരെയും സഹായിക്കാൻ ചെലവഴിച്ചു. പിന്നീട് താന് ഒരു ക്രിസ്ത്യൻ ബിഷപ്പായി മാറി. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡാകാലത്ത്, നമുക്കറിയാം ഇതിനു മുമ്പ് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്താണ് മറ്റ് രക്തസാക്ഷികൾ സഹോദരന്മാരെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടവരെ കുറിച്ച് നമ്മുടെ ഗീവറി സഹതയടക്കം ആ കാലഘട്ടത്തിലാണ് കൊല്ലപ്പെട്ടത്. ഈ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് ജയിലുകൾ ബിഷപ്പുമാരെ കൊണ്ടും അച്ഛന്മാരെ കൊണ്ടും നിറഞ്ഞു. അന്ന് കള്ളന്മാരെയും കൊള്ളക്കാരെയും ഇടാൻ ജയിലിൽ സ്ഥലമില്ല എന്നായിരുന്നു ഒരു ചൊല്ല്. അതുപോലെ ക്രൈസ്തവ വിശ്വാസികളെ കൊണ്ടും വിശേഷാൽ പട്ടക്കാരെയും മേൽപ്പട്ടക്കാരെയും കൊണ്ടും ജയിലുകൾ നിറഞ്ഞിരുന്നു. ഊഴം വെച്ച് അവർ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ കൊല്ലപ്പെടുവാനുള്ള തന്റെ ഊഴം കാത്ത് ജയിലിൽ കിടക്കവെയാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിന്റെ ഭരണമേറ്റെടുക്കുന്നതും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതും. ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ തുടർന്ന് സെയിന്റ് നിക്കോളാസ് ജയിൽ മോചിതനായി.
ഇദ്ദേഹത്തെക്കുറിച്ച് ധാരാളം കഥകളുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ദീനാനുകമ്പ പ്രവർത്തികളും അത്ഭുത പ്രവർത്തികളുമൊക്കെ ആയിട്ട്. ഒരിക്കൽ അദ്ദേഹം വിശുദ്ധ നാടുകൾ സന്ദർശിക്കുവാൻ, ക്രിസ്തുവിന്റെ കാൽപ്പാടുകളിലൂടെ സഞ്ചരിക്കാൻ പാലസ്തീനിലേക്ക് ഒരു യാത്ര പോയി. അദ്ദേഹം മടങ്ങി വരുന്ന കപ്പൽ വലിയ കൊടുങ്കാറ്റിലകപ്പെടുകയും താൻ പ്രാർത്ഥിച്ച് തൽക്ഷണം കാറ്റ് ശമിക്കുകയും ചെയ്തു. അതിൽ പിന്നീട് കപ്പൽ യാത്രക്കാരുടെയും നാവികരുടെയും വിശുദ്ധനായിട്ട് നിക്കോളാസ് അറിയപ്പെടുന്നുണ്ട്. സെയിന്റ് നിക്കോളാസ് ദരിദ്രരെ അത്രമാത്രം സ്നേഹിച്ച ഒരു വിശുദ്ധനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം അദ്ദേഹത്തിന്റെ ദീനാനുകമ്പ പ്രവൃത്തികളെക്കുറിച്ച് സ്റ്റോറികളുണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്റ്റോറി, അവരുടെ ഗ്രാമത്തിലൊരു മനുഷ്യന് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. അവരെ വിവാഹം കഴിച്ച് അയക്കുവാൻ സ്ത്രീധനം കൊടുക്കുവാൻ അദ്ദേഹത്തിന് നിവൃത്തിയില്ല. അതുകൊണ്ട് ഈ മൂന്ന് പെൺമക്കളുടെ വിവാഹം കഴിയാതെ അദ്ദേഹം പ്രയാസപ്പെട്ടുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇവരുടെ വീടിനകത്ത് ഒരു സ്വർണ്ണക്കിഴി വന്ന് വീണു രാത്രിയിൽ. അങ്ങനെ പണം കിട്ടിയെന്ന് അറിഞ്ഞുകൊണ്ട് മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. പിന്നീട് രണ്ടു പ്രാവശ്യവും കൂടെ അങ്ങനെ സ്വർണ്ണക്കിഴി അവരുടെ വീട്ടിൽ വന്ന് വീണ്. അങ്ങനെ മൂന്ന് പെൺമക്കളുടെയും നല്ല പ്രതീക്ഷിച്ചതിന് ചിന്തിക്കാനപ്പുറത്തുള്ള ഉയർന്ന നിലയിൽ അവരുടെ വിവാഹം കഴിഞ്ഞു. പിന്നീട് അത് മനസ്സിലായത് നിക്കോളാസ് അത് അവരുടെ പുകക്കുഴലിലൂടെ ആ കിഴി അവരുടെ വീട്ടിലേക്ക് ഇട്ടുകൊടുത്താണ് ആ സ്വർണ്ണക്കിഴി. അപ്പൊ അവർ ഈ ഇദ്ദേഹം ഈ സ്വർണ്ണക്കിഴി ഇടുന്ന സമയത്ത് സോക്സ് കാലുറ കഴുകി ഈ ചിമ്മിനിയുടെ അടുത്ത് ഉണങ്ങാനിട്ടിരുന്ന ആ കാലുറയ്ക്കകത്ത് വന്നാണ് ഈ പണക്കിഴി വീണത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംഭവത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ക്രിസ്മസ് ട്രീയുടെ കൂടെ സോക്സ് സ്റ്റോക്കിങ്സ് കെട്ടിത്തൂക്കുന്ന ഒരു പതിവ് പാശ്ചാത്യ രാജ്യങ്ങളിൽ വന്നിരിക്കുന്നത്. ക്രിസ്മസ് സമ്മാനങ്ങൾ സാധാരണ സ്റ്റോക്കിങ്സിനകത്ത് നിക്ഷേപിക്കുന്ന ഒരു പതിവും ഇത് ഈ സംഭവത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് വന്നത്. സെയിന്റ് നിക്കോളാസ് orthodox സഭയും കത്തോലിക്ക സഭയും വിശുദ്ധനായി വണങ്ങുമ്പോൾ പ്രൊട്ടസ്റ്റന്റ് ലോകം ആദരവോടെ ബഹുമാനിക്കുന്ന വിശുദ്ധനാണ്. അപ്പം മൂന്ന് ക്രിസ്തീയ വിഭാഗങ്ങളും ഒരുപോലെ ആദരിക്കുന്ന വിശുദ്ധൻ. ഷുവർലി സെക്കുലർ വേൾഡും അദ്ദേഹത്തെ അക്നോളജ് ചെയ്യുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ വരവിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. കുട്ടികളുടെ കളിത്തോഴൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു. ധാരാളം പ്രാവശ്യം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ പല അപകടങ്ങളിൽ നിന്നും കുട്ടികളെ രക്ഷിച്ചിട്ടുണ്ട്. കുട്ടികളെ തട്ടിപ്പോ കൊണ്ടുപോയവരിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. പല അപകടങ്ങളിൽ നിന്നും കുട്ടികളെ അദ്ദേഹം രക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഇങ്ങനെയാണ്. അറബ് കപ്പൽ കൊള്ളക്കാർ അവരുടെ ഗ്രാമത്തിൽ വരുന്ന സമയത്ത് അവര് നിക്കോളാസിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ ഫീസ്റ്റ് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കൊള്ളക്കാർ വരുന്നത്. കൊള്ളക്കാർ വന്ന പള്ളിയൊക്കെ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന വഴിക്ക് അവിടെ ഒരു ആൺകുട്ടിയെ തട്ടിയെടുത്തു, അടിമയാക്കാൻ വേണ്ടി കൊണ്ടുപോയി. ബസേലിയോസ് എന്നു പേരുള്ള ആ ബാലനെ രാജാവിന്റെ പാനപാത്രവാഹകനാക്കി നിയമിച്ചു. അങ്ങനെ അമീറിന്റെ പാനപാത്രവാഹകനായി അമീറിന്റെ കൊട്ടാരത്തിൽ ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷവും ഈ കുഞ്ഞിന്റെ തട്ടിയെടുക്കപ്പെട്ട ബാലന്റെ മാതാപിതാക്കൾ വളരെ ദുഃഖത്തിലാണ് കഴിഞ്ഞിരുന്നത്. ഒരു വർഷം കഴിഞ്ഞു. പിറ്റേ വർഷം വീണ്ടും ആ പെരുന്നാൾ വന്നെത്തി. അപ്പൊ എല്ലാവരും പള്ളിയിൽ ഒത്തുകൂടി. ഈ കുട്ടിയുടെ മാതാവ് മാത്രം ആ പെരുന്നാളിന് പള്ളിയിൽ പോയില്ല. കാരണം അവരെ സംബന്ധിച്ച് അത് സഹിക്കാൻ കഴിയുന്ന ഒരു ദിവസമല്ല. അത് വളരെ വലിയൊരു ദുരന്തത്തിന്റെ ഓർമ്മ ദിനമായിരുന്നു, തൻ്റെ മകൻ നഷ്ടപ്പെട്ട ദിവസം. അവർ പ്രാർത്ഥനയോടെ വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടി. അപ്പൊ ആ സമയത്ത് അത്ഭുതകരമായി അമീറിന്റെ മുമ്പിൽ വീഞ്ഞുപാത്രവും പിടിച്ചുകൊണ്ട് നിന്ന ഈ ബാലൻ അവിടെ നിന്ന് എലിവേറ്റ് ചെയ്യപ്പെടുകയാണ്. പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷനായി ഈ മാതാവിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അമീറിന്റെ വീട്ടിൽ നിന്ന് വളരെ ദൂരെയുള്ള ഈ ബാലന്റെ വീട്ടിലേക്ക് ഈ ബാലൻ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു വന്നു. ബാലൻ മാതാവിന്റെ മുമ്പിൽ വരുമ്പോഴും ഈ അമീറിന്റെ വീഞ്ഞുപാത്രം തൻ്റെ കയ്യിലുണ്ടായിരുന്നു. വലിയൊരു അത്ഭുതമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ ബാലന്റെ വിമോചനം. അതുപോലെ ധാരാളം കുട്ടികൾ സെയിന്റ് നിക്കോളാസിന്റെ മധ്യസ്ഥത മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ മധ്യസ്ഥൻ, കുട്ടികളുടെ കളിത്തോഴൻ എന്നൊക്കെ രീതിയിൽ സെയിന്റ് നിക്കോളാസ് അറിയപ്പെടുന്നു. മറ്റൊരു സംഭവം, മൂന്ന് വൈദിക വിദ്യാർത്ഥികൾ യാത്ര ചെയ്തു പോകുമ്പോൾ ഒരു സത്രം സൂക്ഷിപ്പുകാരൻ അവരെ തലക്കടിച്ചിട്ട് അവരുടെ കയ്യിലുള്ള പണമെല്ലാം തട്ടിയെടുത്ത് അവരെ വലിയ ചീനഭരണിക്കകത്ത് അടച്ചു വെച്ചു.
അപ്പൊ നിക്കോളാസ് അതുവഴി ചെന്നു. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ നടന്ന അത്ഭുതമാണ്. അപ്പൊ അദ്ദേഹത്തിന് അത് ഈ സംഭവം ഒരു ചിത്രം പോലെ കാണുകയും ഈ സത്രം സൂക്ഷിപ്പുകാരനോട് അതിനെക്കുറിച്ച് ചോദിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അവർ സൗഖ്യമാവുകയും ഒക്കെ ചെയ്തു എന്നാണ് ഒരു മറ്റൊരു സംഭവം. ധാരാളം ആളുകളെ അപകടങ്ങളിൽ നിന്ന് തന്റെ ജീവകാലത്ത് താൻ രക്ഷിച്ചിട്ടുണ്ട്. ധാരാളം ആളുകളെ പണം കൊടുത്തും തന്റെ എല്ലാം തന്നെ ചെലവഴിച്ചും സഹായിച്ചിട്ടുണ്ട്. അപ്പൊ സാധുക്കളെയും ദരിദ്രരെയും അനാഥരെയും എല്ലാം സ്നേഹിക്കുകയും സഹായിക്കുകയും എല്ലാം ചെയ്ത ഈ വിശുദ്ധൻ ജയിൽ ശിക്ഷ അനുഭവിച്ച, ക്രിസ്തുവിനു വേണ്ടി മരിക്കാൻ വിധിക്കപ്പെട്ടു. എങ്കിലും കോൺസ്റ്റന്റൈൻ്റെ ആഗമനത്തോടെ ആ തടവിൽ നിന്ന് രക്ഷപ്പെട്ട നിക്കോളാസ് ജീവിച്ചിരുന്നപ്പോൾ തന്നെ സഭയിൽ വിശുദ്ധനായി എണ്ണപ്പെട്ടു, വിശുദ്ധനായി അംഗീകരിക്കപ്പെട്ടു. ഇപ്പോ ക്രിസ്തീയ ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് വിഭാഗങ്ങളും, orthodox പക്ഷവും കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റന്റ് വിഭാഗവും, കത്തോലിക്ക സഭയും orthodox സഭയും തന്നെ വിശുദ്ധനായി വണങ്ങുമ്പോൾ പ്രൊട്ടസ്റ്റന്റ് ലോകം തന്നെ ഒരു വിശുദ്ധൻ എന്ന നിലയിൽ ബഹുമാനിക്കുന്നു. സെയിന്റ് നിക്കോളാസ് ധാരാളം സ്റ്റോറീസ് അദ്ദേഹത്തെക്കുറിച്ച് പറയുവാനുണ്ട്. മൈറായുടെ ബിഷപ്പായിരുന്ന സെയിന്റ് നിക്കോളാസ്, സെയിന്റ് നിക്കോളാസിന്റെ ഓർമ്മ പെരുന്നാളാണിന്ന്. അദ്ദേഹത്തെക്കുറിച്ച് സുറിയാനി സഭയ്ക്ക് പ്രത്യേകിച്ച് പെങ്കീസ നമസ്കാരമുണ്ട്. സഭ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. സഭയുടെ വിശുദ്ധന്മാരിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു സ്ഥാനമാണ് നിക്കോളാസിന് കൊടുത്തിരിക്കുന്നത്. വലിയ ക്ഷാമകാലം വന്ന സമയത്ത് ധാരാളം ആളുകൾ ക്ഷാമം മൂലം മരിക്കുമ്പോഴൊക്കെ താൻ വളരെയധികം അവരെ സഹായിക്കുകയും ആഹാര സാധനങ്ങളും പണവും എല്ലാം കൊടുത്ത് അവരെ സഹായിക്കുകയൊക്കെ ചെയ്ത് ധാരാളം സ്റ്റോറീസ് ഇദ്ദേഹത്തിന്റെ ജീവകാലം മുഴുവൻ ദീനാനുകമ്പ പ്രവർത്തികളിൽ ഏർപ്പെടുകയും രഹസ്യമായി കുട്ടികൾക്ക് സമ്മാനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഒക്കെ അദ്ദേഹം ചെയ്യുമായിരുന്നു. അദ്ദേഹം കുട്ടികളെ അതുപോലെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഈ ആ ഒരു സ്വഭാവത്തിൽ നിന്നാണ് സെയിന്റ് നിക്കോളാസ് പിന്നീട് സാന്താക്ലോസ് എന്ന പേരിൽ അദ്ദേഹം ലോകം മുഴുവൻ അറിയപ്പെടുകയാണ്. ഈ സാന്ത എന്ന് പറഞ്ഞാൽ വിശുദ്ധൻ എന്നാണ് അർത്ഥം. സാൻ എന്ന ഈ അത് ലാറ്റിൻ, സ്പാനിഷ് ഒക്കെ ലാംഗ്വേജുകൾ, സ്പാനിഷ് ലാംഗ്വേജിൽ സാൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധൻ എന്നാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ അമേരിക്കയിലെ കുറെ സ്ഥലപ്പേരുകൾ അറിയാം, സാൻ ഫ്രാൻസിസ്കോ. അപ്പം സാൻ ഫ്രാൻസിസ്കോ എന്ന് പറഞ്ഞാൽ, സാൻ എന്ന് പറഞ്ഞാൽ സെയിന്റ്, സെയിന്റ് ഫ്രാൻസിസ് എന്നാണ് അതിന്റെ അർത്ഥം. സെയിന്റ് ഫ്രാൻസിസ്, വിശുദ്ധ ഫ്രാൻസിസിന്റെ സിറ്റി, അതാണ് സാൻ ഫ്രാൻസിസ്കോ. അത് സ്പാനിഷ് ലാംഗ്വേജ് ആണ്. ഇവിടെ ഞങ്ങളുടെ അടുത്തുണ്ട് സാൻ ആന്റോണിയ. സാൻ ആന്റോണിയ എന്ന് പറഞ്ഞാൽ വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ അന്തോണീസിന്റെ നഗരമാണ്. അതുപോലെ സാൻ ജസീന്ത, അങ്ങനെയൊക്കെയുള്ള പേരുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെയാണ് സാന്താക്ലോസ്. സാന്താക്ലോസ് എന്ന് പറഞ്ഞാൽ സെയിന്റ് നിക്കോളാസ്. ഇപ്പൊ നമ്മുടെ സഭയുടെ ഒരു വിശുദ്ധൻ. ഇന്നാണ് ലോകം മുഴുവൻ സെയിന്റ് നിക്കോളാസ് ഡേ, ഡിസംബർ ആറാണ്. യൂറോപ്പിൽ വലിയ സെലിബ്രേഷൻ ഉള്ള ദിവസമാണ് സെയിന്റ് നിക്കോളാസ് ഡേ. നെതർലാൻഡ്സിലൊക്കെ ആൺകുട്ടികൾ നിക്കോളാസിന്റെ വേഷം കെട്ടി ഭിക്ഷയെടുക്കും ഇന്നത്തെ ദിവസം. എന്നിട്ട് ആതുര സേവനത്തിന് വേണ്ടി ആ പണം ചെലവഴിക്കും. ഇന്ന് നിക്കോളാസിനെ ലോകം അനുസ്മരിക്കുന്ന, സഭ അനുസ്മരിക്കുന്ന ദിവസമാണ്. നിക്കോളാസിനെ കുറിച്ച്, നിക്കോളാസ് ജീവിച്ചിരുന്നപ്പോൾ മൂന്ന് പേരെ തെറ്റായ ആരോപണങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിലിട്ടു. കോൺസ്റ്റന്റൈൻ്റെ കാലത്താണ് അത്. മറ്റൊരു ഭരണാധികാരി, കോൺസ്റ്റന്റൈൻ്റെ ഒരു കീഴുദ്യോഗസ്ഥനാണ് അബ്ലേവി എന്ന് പറഞ്ഞ അദ്ദേഹമാണത് ചെയ്തത്. അപ്പോൾ അവര് സെയിന്റ് നിക്കോളാസിനെ ഓർത്ത് പ്രാർത്ഥിച്ചു. സെയിന്റ് നിക്കോളാസിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു. സെയിന്റ് നിക്കോളാസ് ജീവിച്ചിരിക്കുന്ന സമയത്താണ്. അന്ന് രാത്രിയിൽ കോൺസ്റ്റന്റൈന് നിക്കോളാസ്, സെയിന്റ് നിക്കോളാസ് പ്രത്യക്ഷപ്പെട്ടു സ്വപ്നത്തിൽ. സ്വപ്നത്തിൽ കോൺസ്റ്റന്റൈനെ ശക്തമായ താക്കീത് കൊടുത്ത് ഇവരെ തൊട്ടുപോകരുത്, അവരെ ഉടൻ റിലീസ് ചെയ്യണം എന്ന് നിക്കോളാസ് ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം കോൺസ്റ്റന്റൈൻ അവരെ വിളിച്ചു വരുത്തി ഈ മൂന്ന് പേരോട് ചോദിച്ചപ്പോൾ അവർ തലേദിവസം നിക്കോളാസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു എന്നവർ പറഞ്ഞു. അത് കോൺസ്റ്റന്റൈൻ അത്ഭുതം സ്തബ്ധനാക്കി. അങ്ങനെ അവരെ റിലീസ് ചെയ്യിച്ച് ഒരു കത്തും കൊടുത്ത് മൈറയിലേക്ക്, സെയിന്റ് നിക്കോളാസിന്റെ അടുക്കിലേക്ക് അയച്ചു. അതാ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ സംഭവിച്ചതാണ്. തന്റെ മാധ്യസ്ഥം താൻ ജീവിച്ചിരുന്നപ്പോഴും താൻ വാങ്ങിപ്പോയതിനു ശേഷവും അനവധി അത്ഭുതങ്ങൾക്ക് നിദാനമായിട്ടുണ്ട്. അങ്ങനെ എ ഡി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ആറാം തീയതി താൻ കാലം ചെയ്യുകയും തൻ്റെ മൃതശരീരം മൈറയിൽ സംസ്കരിക്കുകയും ചെയ്തു. ആ കല്ലറക്കൽ വന്ന് പ്രാർത്ഥിച്ച ആളുകൾക്കെല്ലാം വളരെയധികം അത്ഭുതങ്ങളും വലിയ രോഗസൗഖ്യങ്ങളൊക്കെ ലഭിക്കാൻ തുടങ്ങി. വളരെ പ്രസിദ്ധമായൊരു സ്ഥലമായിരുന്നു. പിന്നീട് ഇറ്റാലിയൻസ് ഇറ്റലിയിലെ വെനീസ് എന്ന നഗരവും ബാരി എന്ന നഗരവും ഇദ്ദേഹത്തിന്റെ ഈ തിരുശേഷിപ്പ് കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു മത്സരിച്ചു. അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും, വെനീസിൽ നിന്നും ബാരിയിൽ നിന്നും ആളുകൾ കപ്പലിൽ പുറപ്പെട്ടു. ഈ നിക്കോൾ അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഈ കലറിയും ഇദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടവും ഒക്കെ നഷ്ടപ്പെട്ടു പോകാനും അല്ലെങ്കിൽ അന്യാധീനപ്പെട്ടു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുതന്നെയല്ല, ഇത്ര അത്ഭുതങ്ങൾ ചെയ്യുന്ന ഈ വിശുദ്ധന്റെ തിരുശേഷിപ്പ് തങ്ങളുടെ പട്ടണത്തിൽ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൽ രണ്ട് സിറ്റിയിൽ നിന്നും ഷിപ്പ് പോവുകയും ബാരിക്കാർ വിജയിക്കുകയും ചെയ്തു. അവര് നിക്കോളാസിന്റെ റെലിക്സ് അതിന്റെ യഥാർത്ഥ അവകാശികളായ orthodox സഭക്കാരുടെ മൂക്കിന് കീഴേ കൂടെ തട്ടിയെടുത്തുകൊണ്ട് പോയി. തട്ടിയെടുത്ത് ഇറ്റലിയിലെ ബാരിയിൽ കൊണ്ട് അവിടെ ഒരു പള്ളി വെക്കുകയും യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ പള്ളികളുള്ള ഒരു വിശുദ്ധനാണിത്. അതുപോലെ ചിത്രകാരന്മാർ ഏറ്റവും കൂടുതൽ സെയിന്റ് മേരിയുടെ ചിത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചിത്രം വരച്ചിരിക്കുന്ന വിശുദ്ധൻ സെയിന്റ് നിക്കോളാസിന്റെ ആണ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ റെക്കോർഡുകളാണ്. ഇംഗ്ലണ്ടിൽ മാത്രം നാനൂറ് പള്ളികളാണ് അക്കാലത്ത് നിക്കോളാസിന്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടത്. റോമിൽ മാത്രം ഇരുപത്തിനാല് പള്ളി സെയിന്റ് നിക്കോളാസിന്റെ ഉണ്ട്. ബാരിയിൽ ഇദ്ദേഹത്തിന് വേണ്ടി ഒരു പള്ളി പണിത് ഇന്നും അതൊരു തീർത്ഥാടന സ്ഥലമാണ്. ഇറ്റാലിയൻസ് ഇദ്ദേഹത്തിന്റെ റെലിക്സ് അവിടെ കൊണ്ടുവച്ചു. ഇദ്ദേഹത്തിന്റെ റെലിക്സിൽ ഒരു ഭാഗം, തുടയലിന്റെ ഒരു ഭാഗം അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു. ന്യൂയോർക്കിൽ അത് കാർബൺ ഡേറ്റിംഗ് നടത്തി അത് നിക്കോളാസിന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ ലോകത്തിന്റെ പല സ്ഥലത്തുമുണ്ട്. ഏറ്റവും പ്രധാനമായി അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് ഇറ്റലിയിലെ ബാരിയിലാണ്. ഈ ക്രിസ്തുമസ് സമയത്ത് നമ്മൾ കാണുന്ന ഒരു കോമാളി വേഷം പോലെ കാണുന്ന ചോപ്പ് കുപ്പായക്കാരൻ അതൊരു ഫാന്റസി കഥാപാത്രമല്ല, ആരുടെയും ഭാവനാ സൃഷ്ടിയല്ല. അത് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന പരിശുദ്ധ സഭയിലെ ഒരു വിശുദ്ധനായിരുന്നു. ഇന്ന് നമ്മുടെ ലിറ്റർജിക്കൽ കലണ്ടറിൽ ഈ വിശുദ്ധനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഇനി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ഡാഷിംഗ് ത്രൂ the snow എന്നൊക്കെ പറഞ്ഞ് ജിങ്കിൾ ബെൽസ് പാട്ട് കേൾക്കുമ്പോൾ പാട്ടിന്റെ അകമ്പടിയോടെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ, ഈ യൂറോപ്പിലെല്ലാം അദ്ദേഹത്തെ ക്രിസ്മസ് ഫാദർ എന്നാണ് വിളിക്കുന്നത്. ഇപ്പൊ ക്രിസ്മസ് ഫാദർ നോർത്ത് പോളിൽ നിന്ന് വരുന്നതാണ് അമേരിക്ക, നോർത്ത് പോൾ എക്സ്പ്രസ് ആണ് ഇവിടെ ക്രിസ്മസ് ഫാദറും കൂടെ വരുന്നത്. യൂറോപ്പിലാണെങ്കിൽ അത് ഫിൻലാൻഡിൽ നിന്ന് വരുന്നു എന്നൊക്കെയാണ് അവരുടെ പോസ്റ്റ് കോഡ്. ഹോ ഹോ പോസ്റ്റ് കോഡിലൊക്കെ ലോകമെങ്ങും കുട്ടികൾ എഴുതുകയും കുട്ടികളുടെ ഭാവനയിൽ ക്രിസ്മസ് കാലത്ത് മഞ്ഞുകാലത്ത് നിറം പകരുന്ന ഈ അപ്പൂപ്പൻ, ഈ ക്രിസ്മസ് അപ്പൂപ്പൻ അല്ലെങ്കിൽ ക്രിസ്മസ് ഫാദർ അല്ലെങ്കിൽ സാന്താക്ലോസ് എന്നൊക്കെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം ഒരു ഭാവനാ സൃഷ്ടിയല്ല, പരിശുദ്ധ സഭയിലെ ഒരു പുണ്യ പിതാവായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ആ പിതാവിനെ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ഈ ദിവസം. സാന്താക്ലോസ്, സെയിന്റ് നിക്കോളാസ്, സെയിന്റ് നിക്കോളാസ് മാർസൂഖെ എന്ന് suriyani sabha വിളിക്കുന്ന മാർസൂഖയുടെ ഓർമ്മ പെരുന്നാളാണ്. അതുകൊണ്ടാണ് നമ്മൾ നാഥാ സവിത എന്ന പാട്ട് ലിസൺ ചെയ്തത്. ആ പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനകൾ നമുക്കെല്ലാവർക്കും അനുഗ്രഹമായിരിക്കും, നമുക്ക് കോട്ടയായിരിക്കും. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ബാരിക്ക് പോകാൻ, ഇറ്റലിയിലെ ബാരിയിൽ വരെ പോകാൻ ടിക്കറ്റ് പൈസ ഉണ്ടായിരുന്നെങ്കിൽ, അവിടം വരെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് കണ്ട് വണങ്ങാമായിരുന്നു ഈ ക്രിസ്മസ് കാലത്ത്. അതൊരു പുണ്യമാണ്. അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ കണ്ട് വണങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് shibu peediakkal എന്ന ഈ ഞാൻ ടിക്കറ്റ് പൈസ തരാം തരുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ളവരിവിടെ കമന്റ് എഴുതിയാൽ മതി. അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ കാണണം, അവിടെ പോയി വണങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കമന്റ് എഴുതിയാൽ അവർക്ക് അതിനുള്ള ടിക്കറ്റ് പൈസ, വണ്ടിക്കൂലി വരുന്നതായിരിക്കും. കാരണം മലയാളികളായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ ഒരു പുണ്യം ഇദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അത് പാമ്പാക്കുട വലിയ പള്ളിയിൽ ഇദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ക്രിസ്മസ് കാലത്ത് നിങ്ങൾക്ക് അവിടെ പോവുകയും ഈ തിരുശേഷിപ്പ് വണങ്ങുകയും ചെയ്യാം. അത് പരിശുദ്ധ പരുമല തിരുമേനിയാണ് ആ തിരുശേഷിപ്പ് അവിടെ സ്ഥാപിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇറ്റലി വരെ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാനൊരു ഗുഡ് ന്യൂസ് പറഞ്ഞതാണ്. It is there. കേരളത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുണ്ട്. ഈ വിശുദ്ധ പിതാവ് ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള കഥകൾ, അതായത് ഈ ഇന്നിപ്പോ അദ്ദേഹം അറിയപ്പെടുന്നത് കപ്പൽ യാത്രക്കാരുടെ മധ്യസ്ഥൻ, വിദ്യാർത്ഥികളുടെ മധ്യസ്ഥൻ, ദരിദ്രരുടെ മധ്യസ്ഥൻ, അങ്ങനെ ധാരാളം ആളുകളുടെ മധ്യസ്ഥനായി വിവിധ സഭകൾ അദ്ദേഹത്തെ വാഴ്ത്തുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ ചെറിഷ് ചെയ്യുന്ന ഒരു ക്രിസ്തീയ വിശുദ്ധൻ ആണ് സെയിന്റ് നിക്കോളാസ്. സെക്കുലർ ലോകം പോലെ ഏറ്റവും കൂടുതൽ ലോകത്ത് പോപ്പുലർ ആയിരിക്കുന്ന വിശുദ്ധൻ. കാരണം നിക്കോളാസിനേക്കാളും പോപ്പുലർ ആയിട്ട് ഒരു വിശുദ്ധനുമില്ല സെയിന്റ് നിക്കോളാസ്. കാരണം സാന്താക്ലോസ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ എല്ലാ സ്ഥലത്തും നമുക്ക് ഈവൻ ഗൾഫ് രാജ്യങ്ങളിൽ പോലും സാന്താക്ലോസ് നിൽക്കുന്ന കാണാം, ഒരു തടസ്സവും ഇല്ല ആ വിശുദ്ധനെ നിൽക്കാൻ. അപ്പൊ അത്രമാത്രം അതിരുകളെ ഭേദിച്ച സ്നേഹം കൊണ്ട് മതത്തിന്റെയും രാജ്യത്തിന്റെയും സംസ്കാരത്തിന്റെയും എല്ലാം മതിൽക്കെട്ടുകളെ ഭേദിച്ച് ജനകോടികളുടെ ഹൃദയങ്ങളെ കവർന്ന, കൊച്ചുകുട്ടികളുടെ സ്വപ്നങ്ങളിൽ പോലും നിറം പകരുന്ന ആ വിശുദ്ധൻ സെയിന്റ് നിക്കോളാസ്. അദ്ദേഹത്തിന്റെ ഓർമ്മ പെരുന്നാളാണ് ഇന്ന്. പക്ഷെ പേഴ്സണലി എന്നെ സംബന്ധിച്ച് ഇതൊന്നുമല്ല എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത്. അദ്ദേഹം ദുരുപദേശങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാടെടുത്ത ഒരാളാണ് സെയിന്റ് നിക്കോളാസ്. ആര്യനിസത്തിനെതിരെ, അറിയൂസിന്റെ വേദവിപര്യത്തിനെതിരെ, അതുപോലെ പാഗനിസത്തിനെതിരെയൊക്കെ അതിശക്തമായ വേദശാസ്ത്ര നിലപാടുകൾ. അദ്ദേഹം ചുമ്മാ ഒരു കോമാളിയെ പോലെ മൊട്ടായി വിതരണം ചെയ്ത് നടക്കുന്ന ആളല്ലായിരുന്നു. അതിശക്തമായ ദൈവശാസ്ത്ര നിലപാടുകൾ ദുരുപദേശങ്ങൾക്കെതിരെ എടുത്തയാളാണ്. അറിയൂസിന്റെ വേദവിപര്യത്തിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത ഒരു വ്യക്തിയാണ് സെയിന്റ് നിക്കോളാസ്. അത് മാത്രമല്ല, ഇദ്ദേഹം നിക്കിയ സുന്നോദോസിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നടന്ന നിക്കിയ സുന്നോദോസിൽ പങ്കെടുത്ത മുന്നൂറ്റി പതിനെട്ട് പിതാക്കന്മാരിൽ ഒരാളാണ് ഈ സെയിന്റ് നിക്കോളാസ് എന്ന് നമ്മൾ ഓർക്കണം. അത് എന്നാ ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്, ഈ ലൈവ് കഴിയുമ്പോൾ നിങ്ങളെയും സന്തോഷിപ്പിക്കും എന്നെനിക്കറിയാം. നിക്കിയ സുന്നോദോസിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം എന്നാ ഒരു ഘട്ടത്തിൽ കൈ നീട്ടി അറിയൂസിന്റെ കാരണക്കുറ്റി കെട്ടൊരെണ്ണം കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തെ പറ്റി എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിച്ചുകൊണ്ട് അറിയൂസ് സംസാരിക്കുന്ന സമയത്ത് കൈനീട്ടി ഇത്ര സൗമ്യനായ, ഇത്ര ശാന്തനായ, ഇത്ര സ്നേഹസമ്പന്നനായ, ദീനാനുകമ്പ ഉള്ള ഈ കുട്ടികളെയും അനാഥരെയും വിധവകളെയും ഒക്കെ സംരക്ഷിച്ച് തന്റെ സ്വത്ത് മുഴുവൻ വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത ആ മനുഷ്യന് ആ വേദവിരുദ്ധം സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ കുരു കുരുവിള കുളഞ്ഞിക്കൊമ്പലിനെ പോലെയുള്ളവർ സാന്താക്ലോസിനെ കണ്ടു, റിയൽ സാന്താക്ലോസിനെ കണ്ടുമുട്ടാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കാരണം പോയിക്കുന്ന അടി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിക്കിയ സുന്നോദസിനിടയിൽ അദ്ദേഹം അറിയൂസിനിട്ട് അടിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ പേഴ്സണലി കാണുന്നത്. അപ്പൊ thank you for watching this session. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പറയാം, ആരാണ് സാന്താക്ലോസ്? സാന്താക്ലോസ് വെറും ഒരു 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 കോമാളി കഥാപാത്രമോ അല്ലെങ്കിൽ ഒരു ഭാവനാ സൃഷ്ടിയോ ഒന്നുമല്ല, നമ്മുടെ സഭയുടെ വിശുദ്ധനാണ്. ഇന്ന് ഡിസംബർ ആറിന് സഭ അദ്ദേഹത്തിന്റെ ഓർമ്മയെ കൊണ്ടാടുന്നു. സഭ അദ്ദേഹത്തിന്റെ ഓർമ്മയെ കൊണ്ടാടുന്നു. ഈ പിന്നെ ഡിസംബർ ആറിന് അദ്ദേഹം ദൈവശാസ്ത്രപരമായി നിഷ്ണാതനായിരുന്നു. ഉപദേശ കാര്യങ്ങളിൽ കൃത്യത പുലർത്തിയിരുന്നവനാണ്. ദുരുപദേശങ്ങൾക്കെതിരെ സന്ധിയില്ലാത്ത സമരം നയിച്ചവനായിരുന്നു. കൊല്ലപ്പെടാനുള്ള കൊല്ലപ്പെടാനുള്ളവരുടെ നിരയിൽ ഡെത്ത് റോയിൽ തന്റെ ഊഴം കാത്ത് ജയിലിൽ കടന്നവനായിരുന്നു. കോൺസ്റ്റന്റൈൻ അധികാരത്തിൽ വരാൻ അല്പം കൂടെ താമസിച്ചിരുന്നെങ്കിൽ സെയിന്റ് നിക്കോളാസിനെ നമുക്ക് കിട്ടത്തില്ല. പകരം നിക്കോളാസ് സഹദ അല്ലെങ്കിൽ സഹദ സൂഖേ സഹദ എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു രക്തസാക്ഷിയായി അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ കൊല്ലപ്പെടാനുള്ളവരുടെ നിരയിൽ തന്റെ ഊഴം കാത്ത് കടന്ന നിക്കോളാസ്, ദൈവശാസ്ത്രത്തിൽ നിഷ്ണാതനായിരുന്നവൻ, ദുരുപദേശത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവൻ, ദുരുപദേശകനായ അറിയൂസിന്റെ മുഖത്തടിച്ചവൻ, നിക്കിയാ സുന്നോദോസിൽ പങ്കെടുത്ത മുന്നൂറ്റി പതിനെട്ട് പിതാക്കന്മാരിൽ ഒരുവൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ ആ ചിത്രം ഒന്ന് മാറ്റി എഴുതുവാൻ ഈ ലൈവ് ഉതകിയെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഈ പിതാവിന്റെ, ഈ പുണ്യപിതാവിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് ശരണപ്പെടാം. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് നിശ്ചയമായും കോട്ടയും അനുഗ്രഹവും ആയിത്തീരട്ടെ. Let us bow down and ഒരിക്കൽ കൂടെ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ശരണപ്പെടാം. ഇന്ന് നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കുക.
നാദാസവിധേ ഉൾപ്രാകാരേ ദൈവിക കാന്തിയെഴും സുതവാസാകാരേ ഇന്നാൾ സ്മൃതരാമി ആചാര്യന്മാരെ ആമോദാൽ പാർപ്പിക്കുക പാവനനാഥ. കടപരിഹാരം നാഥാ നീയേക, കുറവുകൾ പോക്കുക മശിഹാസൂനോ. നാഥാ വിമലാത്മാവാ ദേവാ, പാപം പോക്കി മുഖകാന്തിയതേക.
yeshu കർത്താവ് പറഞ്ഞു, ഇവൾ ചെയ്തത് Suvishesham ലോകത്തിൽ പ്രസംഗിക്കുന്ന കാലത്തോളം ഓർക്കുമെന്ന്. തൻ്റെ ജീവിതം, തൻ്റെ സമ്പത്ത് എല്ലാം പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച ആ നിക്കോളാസിനെ സഭയ്ക്ക് പുറത്തും ലോകം അനുസ്മരിക്കപ്പെടുന്നു. മറ്റൊരു രീതിയിലാണെ പോലും ലോകം ഇഷ്ടപ്പെടുന്നു, കുട്ടികൾ ഇഷ്ടപ്പെടുന്നു, എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അറിഞ്ഞോ അറിയാതെയാണെങ്കിലും കൈനിറയെ സമ്മാനവുമായി ഇന്നും സാന്താക്ലോസ് ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. തൻ്റെ ദാസന്റെ ഓർമ്മയെ ഇത്രമാത്രം വലുതാക്കിയ ദൈവത്തിന് സ്തോത്രം. May God bless you. Thank you.